ഇരിഞ്ഞാലക്കുട രൂപത ദിവ്യകാരുണ്യ കോൺഗ്രസ് നഗരം ചുറ്റി ആയിരങ്ങളുടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ഭാഗമായി കത്തോലിക്ക വിശ്വാസത്തിന്റെ മഹനീയ സാക്ഷ്യവുമായി പതിനായിരങ്ങൾ അണിനിരന്ന നഗരം ചുറ്റിയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം ദിവ്യകാരുണ്യനാഥന് സ്തുതി ആരാധനകൾ അർപ്പിക്കാനും ദേവാനുഭവങ്ങൾ പങ്കുവെക്കാനും വിശ്വാസം പ്രഘോഷിക്കുവാനുമായി ആയിരങ്ങളാണ് ഇന്നലെ ഇരിഞ്ഞാലക്കുടയിൽ എത്തിച്ചേർന്നത് കത്തീഡ്രൽ അങ്കണത്തിലെ പന്തലുകളിലും സെമിനാർ നടന്ന ഏഴ് കേന്ദ്രങ്ങളിലും വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത് ഇന്നലെ വൈകിട്ട് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും ആരംഭിച്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണം ചന്തക്കുന്ന് വഴി ചന്ദ്രിക ജംഗ്ഷനിലെത്തി ദൈവപരിപാലന ഭവനത്തിനു മുന്നിലൂടെ മെയിൻ റോഡ് വഴി ടാണ ജംഗ്ഷനിലെത്തി കത്തീഡ്രൽ പള്ളിയിൽ സമാപിച്ചു ജപമാലയുമേന്തി ദിവ്യകാരുണ്യനാഥനെ സ്തുതിച്ചുകൊണ്ടായിരുന്നു വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ അണിനിരുന്നത് രൂപതയിലെ ഇടവകകളെ സൂചിപ്പിച്ചുകൊണ്ട് നൂറ്റിനാൽപത്തിയൊന്ന് കുരിശുകളും പട്ടുകുടകളും പേപ്പൽ പതാകകൾക്ക് പിന്നിൽ ഓപ്പയും മോറീസും ധരിച്ച ദർശന സമൂഹാംഗങ്ങളും ഈ വർഷം ആദ്യ കുർബാന സ്വീകരണം നടത്തിയ കുഞ്ഞുങ്ങൾ അവരുടെ ആദ്യ കുർബാന സ്വീകരണ വേഷത്തിലും അണിനിരുന്നു കോൺഗ്രിഗേഷൻ അടിസ്ഥാനത്തിൽ സിസ്റ്റേഴ്സ് തൊട്ടുപിറകിൽ ധൂപക്കുറ്റിയും ചെറുമണികളുമായി ആൾത്താര സംഘക്കാരും ഇവർക്ക് പിന്നിൽ വെള്ള ഉടുപ്പ് ധരിച്ച് തലയിൽ കിരീടം ചൂടി കൈയിൽ സ്റ്റാർ വടിയും പിടിച്ച് കുഞ്ഞുമാലാഖമാരും നിരന്നു തുടർന്ന് ബിഷപ്പ് മാർ പോളി കണ്ണുകാടൻ കൈകളിലേന്തി ദിവ്യകാരുണ്യം വഹിച്ച വാഹനം പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേർന്നതോടെ ദിവ്യകാരുണ്യ ആശീർവാദത്തോടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് സമാപിച്ചു ക്രിസ്ത്യൻ ടൈംസ് കോട്ടയം